പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നള്ളിച്ച ആനയെ തിരികെ കൊണ്ടുപോകും വഴി പാലക്കാട് വടക്കുമുറിയിൽ വെച്ച് വിരണ്ടോടി. ലോറിയിൽ നിന്നും ആന ഇറങ്ങി ഓടുകയായിരുന്നു. ഓട്ടത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റു. രണ്ട് പശുക്കളെ ചവിട്ടിക്കൊന്ന ആന വീടുകളും കടകളും തകർത്തു.
മെല്ലെ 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 പാളറോ.
ആരാണ് അങ്ങോട്ട് എറിയണേ?
ഇവിടെ
തിങ്കളാഴ്ച പുലർച്ചെ 4:30ഓടെയാണ് പാലക്കാട് വടക്കുമുറിയിൽ വെച്ച് ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയോടിയത്. മലപ്പുറം അക്കരമേൽ ഗ്രൂപ്പിന്റെ ശേഖരൻ എന്ന ആനയാണ് ഓടിയത്. പട്ടാമ്പി നേർച്ചയ്ക്ക് എഴുന്നള്ളിച്ച ശേഷം മറ്റൊരു ഉത്സവത്തിന് കൊണ്ടുപോവുകയായിരുന്നു ആനയെ. പാപ്പന്മാർ അല്പനേരം വിശ്രമിക്കാനായി ആനയെ ലോറിയിൽ നിന്ന് താഴെ ഇറക്കുന്നതിനിടയിലാണ് ആന വിരണ്ട് ഓടിയത്. ഇരുട്ടായതിനാൽ ആന എങ്ങോട്ട് പോയെന്ന് ആദ്യം കണ്ടെത്താനായില്ല. പിന്നീട് അമ്പാട്ട് ഭാഗത്തു നിന്നും ആനയെ കണ്ടെത്തി. ഓട്ടത്തിനിടെ ആന 4 പശുക്കളെയും ഒരു ആടിനെയും ആക്രമിച്ചു. ഇതിൽ രണ്ടെണ്ണം ചത്തു. കൂടാതെ ഒരു കടയും പശുത്തൊഴുത്തും ഓട്ടോറിക്ഷയും വീടും ആന നശിപ്പിച്ചു.
അതെ അതെ, ഇവിടെ കയറ് നേരെ തെറ്റ്. അവിടെ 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 അവിടെ.
ആന ഓടുന്നതിനിടെ തമിഴ്നാട് സ്വദേശിക്കും ചവിട്ടേറ്റു.
ആന വന്നത് ഇവിടേക്ക് ഓടി. അപ്പം ഞാൻ കട തുറന്ന് മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ട ആന കടേൻ്റെ ഉമ്മറത്ത് വന്ന് സർവത്ത് മേശയെല്ലാം പൊളിച്ച്, അങ്ങനെ എന്നെ കിട്ടാത്തപ്പോഴാണ് നമ്മുടെ കടേൻ്റെ സൈഡിൽ കൂടെ കയറി തട്ടുകടയൊക്കെ അടിച്ച് പൊളിച്ച് ഇതിൽ കൂടെ വന്ന്, പിന്നെ ഇവർ ലൈറ്റിട്ട് സൗണ്ട് കേട്ടപ്പോൾ ആന അങ്ങോട്ട് കയറി നമ്മുടെ അടുക്കളയിൽ കൂടെ പോയി അടുക്കളയെ പൊളിച്ച് പശു ഫോമിൽ കയറി രണ്ട് പശുവിനെ ഇടച്ചങ്ങലയില്ല, മേച്ചങ്ങലയില്ല, കഴുത്തിലൊന്നുമില്ല, കാട്ടാന പോലെയാണ് വന്നത്. അതാണ് അവർ പാപ്പാന്മാർ. ഒരു മണിക്കൂർ 1.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടുപേര് തേടി വന്നിട്ട് ഞങ്ങളുടെ ആനയാണ് ഇവിടെ വന്നത് ചോദിച്ചു. ഞാൻ ഉള്ളിക്ക് ഓടി രക്ഷ, ഞാൻ ഓടി അങ്ങനെ ആന പറഞ്ഞ ഉള്ളിക്ക് ഓടിയത് ആന എടുത്ത് വാതിലടച്ചതും നമ്മുടെ സർവത്ത് മേശനെ ആടി തൂക്കി എറിഞ്ഞു. അധികം കൊമ്പൊന്നുമില്ല, ചെറിയ കൊമ്പാണ്.
ഏറെ നേരം പ്രദേശത്തെ പരിഭ്രാന്തി സൃഷ്ടിച്ച ആനയെ 7:30ഓടെ കുന്നംകുളത്ത് നിന്ന് എലിഫന്റ് സ്ക്വാഡ് എത്തിയാണ് തളച്ചത്.
ആ,
അപ്പുറത്തെ ആ വീടിന്റെ ഭാഗത്ത് അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നോ?
അത് തിരുനിലയിന്ന്.
എന്താണ് കണ്ടത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.